നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ പല കഷ്ടതകളും അനുഭവിക്കുന്നത് കൂടുതലും സ്ത്രീകളാണ്. നാം ദിനംപ്രതി അവരുടെ പലതരത്തിലുള്ള അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി കാണാറുമുണ്ട്. ഓർമ്മ വയ്ക്കാത്ത കാലത്ത് തന്നെ വിവാഹം നടത്തി, എന്നാലും തൻ്റെ അച്ഛൻ തന്നെ പഠിപ്പിച്ചു. ഇടയ്ക്ക് ക്യാൻസറിൻ്റെ രൂപത്തിൽ തന്നെ തളർത്താൻ നോക്കിയെങ്കിലും തളരാതെ പോരാടി ഒരു പോലീസുകാരിയായി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അടുത്തുള്ള ഗ്രാമത്തിലെ ഒരു ആൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ എനിക്ക് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ആ സമയത്ത് നമ്മുടെ സമൂഹത്തിൽ ശൈശവ വിവാഹങ്ങൾ സാധാരണമായിരുന്നു. വിവാഹം കഴിഞ്ഞാലും വീട്ടിൽ തന്നെയാണ് താമസം. എനിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞതിന് ശേഷമാണ് എന്നെ അമ്മായിയപ്പൻ്റെ വീട്ടിലേക്ക് അയച്ചത്. വിവാഹത്തിൻ്റെ അർത്ഥം അന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. ഞാനന്ന് വളരെ ചെറുപ്പമായിരുന്നു. പക്ഷേ വളരും തോറും ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് പഠിക്കാനായിരുന്നു. എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് എൻ്റെ ഗ്രാമത്തിൽ ആദ്യത്തെ സ്കൂൾ തുറക്കുന്നത്. ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, എനിക്ക് പഠിക്കണം, അതുകൊണ്ട് എന്നെ സ്കൂളിൽ ചേർക്കണമെന്ന്. എൻ്റെ അച്ഛൻ അതിന് സമ്മതിച്ചു. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വൈദ്യുതി പോലും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ രാത്രി മുഴുവൻ വിളക്ക് വെളിച്ചത്തിൽ ഇരുന്ന് പഠിക്കും. പഠിത്തം മാത്രമല്ലായിരുന്നു, ഞാൻ സ്കൂൾ വിട്ട് വീട്ടിൽ വന്നാൽ വീട്ടുജോലികൾ മുഴുവൻ ചെയ്തിരുന്നത് ഞാനായിരുന്നു. കൂടാതെ വീട്ടിലെ കൃഷിപ്പണിയും ഞാൻ ചെയ്തിരുന്നു. എന്നിട്ടും ഞാനായിരുന്നു എൻ്റെ ക്ലാസ്സിൽ എപ്പോഴും ഒന്നാമത് എത്തുന്നത്. ഞാൻ പഠിച്ച സ്കൂളിൽ അഞ്ചാം ക്ലാസ് വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിക്കാനായി അയൽ ഗ്രാമത്തിലെ സ്കൂളിൽ ചേർന്നു. ഞാൻ എൻ്റെ പുതിയ സ്കൂളിൽ പോകാൻ എൻ്റെ ഗ്രാമത്തിൽ നിന്ന് ദിവസവും ആറ് കിലോമീറ്ററോളം നടക്കണമായിരുന്നു. എൻ്റെ അയൽക്കാർ എന്നെ കളിയാക്കാൻ തുടങ്ങി. ഇത്രയും പഠിച്ചിട്ടത് എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളവളല്ലേ, ഒരുപാട് പഠിച്ച് മരുമകളെ അവർക്ക് ഇഷ്ടമാകില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു അവരുടെ കളിയാക്കൽ. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ഞാൻ കഠിനമായി പഠിച്ചു. അവസാനം ഞാൻ പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സായി. എന്നാൽ ഇനിയും എനിക്ക് പഠിക്കണമെന്ന് താല്പര്യമുണ്ടായി. അങ്ങനെ ഉന്നത പഠനത്തിനായി ഞാൻ പട്ടണത്തിലേക്ക് താമസം മാറി. അവിടെ വെച്ച് ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ റിക്രൂട്ട്മെന്റ് നടക്കുന്നതെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ആ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. എൻ്റെ കൂടെ അപേക്ഷിച്ച അൻപത് ആളുകളിൽ എഴുത്തു പരീക്ഷയിൽ വിജയിക്കുന്ന ഏക പെൺകുട്ടിയായി ഞാൻ മാത്രം മാറി. എന്നാൽ അതും എൻ്റെ അച്ഛനോട് പറയാൻ എനിക്ക് പേടിയായിരുന്നു. അവസാനം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയാണ്: ഉദ്യോഗസ്ഥയാവണം എന്ന് നിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചില്ലേ എന്നായിരുന്നു. ഒൻപത് മാസത്തെ കഠിന പരിശീലനത്തിന് ശേഷം എൻ്റെ ഗ്രാമത്തിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ പോലീസ് കോൺസ്റ്റബിളായി എന്നെ നിയമിച്ചു. അപ്പോൾ എനിക്ക് പത്തൊൻപത് വയസ്സായിരുന്നു പ്രായം. ആളുകൾ എന്നെ സല്യൂട്ട് ചെയ്യുകയും പോലീസ് സാഹിബ വരുന്നു എന്ന് ബഹുമാനത്തോടെ പറയുകയും ചെയ്തപ്പോൾ ഞാനത് ഏറെ ഇഷ്ടപ്പെട്ടു. ഞാൻ ജോലിയിൽ കയറി കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് നിർത്താതെ വയറുവേദന വന്നു തുടങ്ങി. അങ്ങനെ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങൾക്ക് ഗർഭാശയ ക്യാൻസറാണ്, ഇപ്പോൾ സ്റ്റേജ് ടു ആണെന്നും. കഷ്ടപ്പാടുകൾക്ക് ശേഷം ഒടുവിൽ ഞാൻ എൻ്റെ സ്വപ്ന തുല്യമായ ജീവിതം ആരംഭിച്ചപ്പോഴാണ് എൻ്റെ ജീവിതം എന്നെ തകിടം മറിച്ചത്. അടുത്ത ആറുമാസങ്ങൾ എനിക്ക് ഭയങ്കരമായിരുന്നു.
ഞാൻ ആറ് കീമോ സെക്ഷനുകൾക്ക് വിധേയയായി. എൻ്റെ മുടി മുഴുവൻ നഷ്ടപ്പെട്ടു. ഒരു ഘട്ടത്തിൽ എൻ്റെ ഭാരം മുപ്പത്തി അഞ്ച് കിലോഗ്രാം മാത്രമായി. എൻ്റെ ചികിത്സയ്ക്കായി എൻ്റെ അച്ഛൻ നാല് ലക്ഷം രൂപയോളം ചെലവഴിച്ചു. ഞങ്ങളുടെ അയൽക്കാർ അദ്ദേഹത്തോട് ചോദിക്കും, പെൺകുട്ടിക്ക് വേണ്ടി ഇത്രയും പണം ചെലവഴിക്കുന്നത് എന്തിനാണ് എന്ന്. മറ്റുള്ളവർ എന്നെ ചുമ ശാപവാക്കുകൾ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെ നാല് ചുവരുകളിൽ ഒതുങ്ങി. അസുഖം കുറഞ്ഞ ശേഷം ഞാൻ എൻ്റെ ജോലി പുനർ ആരംഭിച്ചു. അപ്പോഴേക്കും യൂണിഫോമിനൊപ്പം എൻ്റെ തല മറച്ചുകൊണ്ട് മറ്റൊരു തൊപ്പ് കൂടി ധരിച്ചു. ഞാൻ ആ സമയത്ത് ശരിക്കും തകർന്നു പോയിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു സംഗീത അധ്യാപകനെ പരിചയപ്പെടുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ ചേർന്നു. ഹാർമോണിയം വായിക്കാൻ പഠിച്ചു. അതെൻ്റെ മനസ്സിന് ഒരുപാട് ആശ്വാസമായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാനും ഭർത്താവും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്നെക്കുറിച്ചും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. ഗർഭാശയ ക്യാൻസർ വന്നാൽ അമ്മയാകാനുള്ള എൻ്റെ സാധ്യത കുറവാണെന്ന് സത്യം ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, എന്തായാലും നിന്നോടൊപ്പം അവസാനം വരെ ഉണ്ടായിരിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു എന്നാണ്. എന്നെ പൊന്നുപോലെ അദ്ദേഹം സ്വീകരിച്ചു. എനിക്കത് മാത്രം മതിയായിരുന്നു എനിക്ക് ജീവിക്കാനുള്ള പ്രചോദനത്തിന്. അതിനുശേഷം എൻ്റെ ജീവിതം സാമൂഹിക പ്രവർത്തനത്തിനായി സമർപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം നല്ലതും ചീത്തയുമായ സ്പർശം, റോഡ് സുരക്ഷ എന്നിവയെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ ഞാൻ പ്രാദേശിക സ്കൂളുകളിൽ പോയി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങി. സ്നേഹത്തോടെ അവർ എന്നെ പോലീസ് വാലി ദീദി എന്ന് വിളിക്കാൻ തുടങ്ങി. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ഞാൻ ആയിരത്തിലധികം കുട്ടികളെ പഠിപ്പിച്ചു. പോലീസ് കമ്മീഷണർ എനിക്ക് അവാർഡുകൾ നൽകി. ഞാൻ ഇതുവരയ്ക്കും ഇരുപത്തിയഞ്ചോളം ആൽബങ്ങൾ റെക്കോർഡ് ചെയ്തു. എൻ്റെ മുടി വളർന്നു. എന്നിട്ടും ഞാൻ പലപ്പോഴും എൻ്റെ പഴയ മുടിയില്ലാത്ത ചിത്രങ്ങൾ എടുത്ത് നോക്കാറുണ്ട്. ഞാൻ എത്ര ദൂരം എത്തിയിട്ടുണ്ടെന്നും ഞാൻ ഇനിയും എത്ര ദൂരം പോകാനുണ്ടെന്നും ആ ചിത്രങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുന്നു. ഒരസുഖമാണെന്നറിഞ്ഞിട്ടും അവളെ ചേർത്ത് നിർത്തിയ ഭർത്താവിനെയും ആ യുവതിയെയും നിരവധി പേരാണ് പ്രശംസ കൊണ്ട് മൂടുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.